അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എടപ്പള്ളിയിലുള്ള ചൈനീസ് വോക്ക് വിസിറ്റാണ്. ഞങ്ങളൊരു 7:30-8 മണി ടൈമിലാണ് അവിടെ എത്തിയത്. അവിടെ അപ്പോൾ സ്വിഗ്ഗിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കസ്റ്റമേഴ്സൊന്നും ഉണ്ടായില്ല. അപ്പോൾ ടേബിളൊക്കെ ഫ്രീ ആയിരുന്നു. ഇൻറ്റീരിയറും കാര്യങ്ങളും സീറ്റിങ്ങൊക്കെ അവരുടെ അടിപൊളിയായിരുന്നു, കാണാൻ രസമുണ്ടായിരുന്നു. പക്ഷേ ഇതല്ല മെയിൻ പ്രശ്നം, നിറച്ച് ഈച്ചയായിരുന്നു കേട്ടോ അവിടെ. ഈ ഈച്ച ഈ എടപ്പള്ളിയിലെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും വലിയൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ അങ്ങാടും ഇങ്ങാടൊക്കെ പാറിപ്പറന്ന് നടക്കണ്ടായി. പിന്നെ ഈച്ച കഴിഞ്ഞപ്പോൾ അടുത്തത് പുകയെ. ഇനി ഈച്ചനെ ഓടിക്കാൻ അവർ പുകയിട്ടേണെന്ന് അറിഞ്ഞൂടാ. അവർ ഈ എക്സോസ്റ്റ് ഓണാക്കാൻ മറന്നു എന്ന് തോന്നുന്നു. അപ്പം നിറച്ചും പുക കയറിയിട്ട് നമുക്ക് തുമ്മലൊക്കെ വന്നായിരുന്നു.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇത് മിനി ഹുനാൻ ചിക്കൻ ഡ്രൈ എന്ന് പറയുന്നൊരു ഡിഷാണ്. പിന്നെ ഇത് വരുന്നത് ചിക്കൻ മഞ്ചൂരിയൻ സൂപ്പർ ബൗളാണ്. ഇത് വെജ് മഞ്ചൂരിയൻ സൂപ്പർ ബൗളാണ്. ഇത് സ്പ്രിംഗ് റോള്. പിന്നെ പെപ്സി നമ്മൾ സൂപ്പർ ബൗൾസ് മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കോംബോ ആയിട്ടാണ് വരുന്നത്. മറ്റേ ചിക്കനിൽ മഞ്ചൂരിയൻ ഗ്രേവിൻ്റെ ഇതിൽ ചിക്കനും നൂഡിൽസ് ഇട്ടുള്ള കോംബോ ആണ് നമ്മൾ പറഞ്ഞത്. വെജിൻ്റെയിൽ വരുമ്പോൾ വെജ് ബോൾസും റൈസും വെച്ചിട്ടുള്ള കോംബോ ആണ് നമ്മൾ പറഞ്ഞത്. ഓരോ കോംബോയിനും, അതായത് ആ രണ്ട് ഐറ്റംസും പെപ്സിയുമാണ് നമുക്ക് കോംബോയിൽ വരിക. കൂടെ ഒരു സോസും കൂടെ ഉണ്ടായിരുന്നു. ഒരു disposable plate and spoons, tissues ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ബൗൾസും അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. രണ്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പെപ്സിയാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ എടുക്കാൻ പോകുന്നത് നൂഡിൽസ് വിത്ത് ചിക്കൻ മഞ്ചൂരിയൻ ഗ്രേവിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലേറ്റിൽ എടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ നമ്മളത് ആ ഒരു തോട്ട് മാറ്റിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഡയറക്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിഷ് എന്ന് പറയുന്നത് നൂഡിൽസ് വിത്ത് ചിക്കൻ മഞ്ചൂരിയൻ ഗ്രേവിയാണ്. നല്ല വലിയ ടൈപ്പ് ഓഫ് നൂഡിൽസ് ആയിരുന്നു. അത്യാവശ്യം ഒരു 2, 3, 4 പീസ് ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല ആവി പറക്കുന്ന നൂഡിൽസും ചിക്കൻ ഗ്രേവിയൊക്കെ ആയിരുന്നു.
അപ്പോൾ ആദ്യം നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ നൂഡിൽസ് ആണ്. ഈ ചിക്കൻ നൂഡിൽസ് എനിക്ക് പണ്ടേ തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ ആദ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ആ നൂഡിൽസ് ആയിരുന്നെങ്കിൽ നല്ല ലോങ് ടൈപ്പ് ആയിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സംഭവം കൊള്ളാം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ആ ഗ്രേവിയും ആ ഒരു ടേസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൻ്റെ ഈ നൂഡിൽസിൻ്റെ ഇത്തിരി വലിപ്പമാണ് നമുക്ക് ഇത്തിരി പ്രശ്നം. കാരണം ഇതങ്ങനെ ആ സ്പൂണിലിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുമ്പോഴും അതിൻ്റെ അറ്റം ഇങ്ങനെ കുറേ അങ്ങനെ ലോങ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. അത്യാവശ്യം വെജീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തൊരു ഡിഷായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ചിക്കൻ നൂഡിൽസ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് വെജ് മഞ്ചൂരിയൻ റൈസ് ബോളാണ് കേട്ടോ. സംഭവം കൊള്ളാം, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പകുതി റൈസും പകുതി ഗ്രേവിയും വെച്ചായിരുന്നു അവർ നമുക്ക് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ കോളിഫ്ലവറിൻ്റെ 2-3 കഷ്ണങ്ങൾ ആദ്യം തന്നെ കിടപ്പുണ്ടായിരുന്നു. സംഭവം അത്ര പോരായിരുന്നു. കാരണം നമ്മ വിചാരിച്ചൊരു ടേസ്റ്റ് ആയിരുന്നില്ല എനിക്കതിൽ ഫീൽ ചെയ്തത് കേട്ടോ. നമ്മ ഈ ഗോബി മഞ്ചൂരിയൻ കഴിക്കുമ്പോൾ ഒരു സോസിൻ്റെ ടേസ്റ്റും ടൊമാറ്റോയുടെ സോസിൻ്റെ ടേസ്റ്റൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ ഇതിൽ വേറൊരു ടേസ്റ്റാണ്. ഇതിനേക്കാളും നല്ലതാ ചിക്കൻ നൂഡിൽസ് തന്നെയായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി അത് ഇഷ്ടപ്പെട്ടിട്ടാണോ ഇത് ഇഷ്ടപ്പെടാത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അതൊന്ന് ഒന്നും കൂടി കഴിക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ അത് പൊളിച്ച് നോക്കിയായിരുന്നു. ഈച്ച കുറേ ശല്യമായിട്ട് അപ്പോഴും ഇപ്പോഴും ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടപ്പുണ്ടായിരുന്നു. ഇതിനെ കൺട്രോൾ ചെയ്യാൻ അവരൊന്നും ചെയ്യണില്ലെന്ന് തോന്നണ്, കാരണം നിറച്ച് ഈച്ചയായിരുന്നു. ഒരു ആവറേജ് ഐറ്റം പോലെയാണ് എനിക്ക് തോന്നിയത്. ഇത് സംഭവം പോരായിരുന്നു. ഇതിലെ റൈസാണെങ്കിൽ ഒരു വേവാത്തൊരു ഫീലായിരുന്നു, കാരണം ഒരു കടിക്കണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു അതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് മെയിനായിട്ട് തോന്നിയത്. അപ്പം നമ്മുടെ വെജ് പാളിപ്പോയായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത സാധനം നമുക്ക് ഒരു വെറൈറ്റി സംഭവം ഉണ്ടാ, മിനി ഹുനാൻ ചിക്കൻ ഡ്രൈ എന്നാണ് ഇതിൻ്റെ പേര്. സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, കാരണം സോസിൽ മുക്കിയിട്ട പോലെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഇതെങ്ങനെ ഉണ്ടാവുമെന്നാവോ, മറ്റേതുപോലെ ആ കാണാൻ ഭംഗി മാത്രം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ കൊള്ളാട്ടാ, ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു എരിവും ഒരു പ്രത്യേകതരം ടേസ്റ്റ്, സംഭവം ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതിൽ ഈ ബോൺലെസ് ചിക്കനാണ് ആഡ് ചെയ്തേക്കണത്. സംഭവം ഒരു 3-4-5 പീസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ item mini veg spring roll. ഓ, ഇതിൻ്റെയൊക്കെ പേര് പറയാൻ എന്ത് പണിയാണെന്നാ. അപ്പോൾ ഇതിനൊരു സെപ്പറേറ്റ് സോസാന്ന് പറയണ്ടായി, അതിൽ ഡിപ്പ് ചെയ്താണ് ഇത് കഴിക്കേണ്ടത് കേട്ടാ. സംഭവം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായി. പക്ഷേ ആ സോസ് ഇത്തിരി സ്പൈസി കൂടുതലാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ റോള് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റും ആ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 4 ഐറ്റംസാണ് നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തത്. അതിലെനിക്ക് ആ റൈസ് ബോൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ.
ഈ റോള് നമ്മൾ രണ്ടെണ്ണേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം വെജ് ആയതുകൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണത്തിൻ്റെ ഒരു ഇത് പറഞ്ഞത്. പക്ഷേ മേടിച്ച് കഴിഞ്ഞ് കഴിച്ചു നോക്കിയപ്പോഴാണ് ഒരു വലിയൊരു പ്ലേറ്റ് പറയാമായിരുന്നു എന്ന് തോന്നിയത്. പിന്നെ നമ്മൾ വെജ് സ്പ്രിംഗ് റോൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ സ്പ്രിംഗ് റോള് തന്നെയായിരുന്നു. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ chicken mini Hunan chicken dry. ഇത് അത്യാവശ്യം ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിതുവരെ പരീക്ഷിക്കാത്ത ഒരു ഫ്ലേവർ ആയിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. ബോൺലെസ് പീസ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലൊക്കെ നല്ല വെള്ള കളറായിരുന്നു കേട്ടോ. പിന്നെ ആ സോസിൽ മുക്കുമ്പോൾ ആ സോസ് ഭയങ്കര എരിവാണ്. എരിവെന്ന് പറയുമ്പോൾ അതിൽ ചില്ലി സോസും മറ്റേൻ്റെ ഇതൊക്കെ ഒരു എഫക്റ്റ് കൂടുതൽ നമുക്കറിയാൻ പറ്റും. ഈ റൈസ് ബോർഡിൽ മഞ്ചൂരിയൻ ഗ്രേവി ധാരാളമായിട്ടുണ്ടായിരുന്നു. അതായത് ആ റൈസ് അതിലിങ്ങനെ മുങ്ങിക്കിടക്കാവുന്നുള്ള അത്രയും ഗ്രേവി ഉണ്ടായിരുന്നു. നേരത്തെ കുട്ടു പറഞ്ഞ പോലെ തന്നെ ആ ഗ്രേവിയും ആ റൈസും കൂടെ ഒരു മാച്ചിങ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒരുപാട് സംഗതികൾ അതിൻ്റെ ഉള്ളിലുണ്ട് എങ്കിൽ പോലും, ഓ ഈച്ച ഈച്ച നിറച്ച് ഈച്ചയാണ് കേട്ടോ, എല്ലായിടത്തും ഈച്ച തന്നെയാണ്.
അപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് സംഗതികൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ആ സോസ് കൂട്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കാം. സോസിന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നല്ല എരിവുണ്ട്. എന്നാൽ ഇതിന് എന്തെങ്കിലും ഒരു ഫ്ലേവർ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ സോസും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചത്. അതിൽ വെജ് ബോൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം നമ്മളെടുത്തു. പിന്നെ സോസ് ഇട്ടത് കൂടെ എടുത്തിട്ട് കഴിച്ചു നോക്കി. കുഴപ്പമില്ല, ഒരു ഫ്ലേവർ നമുക്ക് അന്നേരം ചെറുതായിട്ടൊന്ന് അറിയാൻ പറ്റും. അടുത്തത് നൂഡിൽസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നൂഡിൽസ് ആയിരുന്നു. അതിലും ഒരുപാട് കാര്യങ്ങൾ സംഗതികൾ, അതായത് വെജീസ് ഒരുപാടുണ്ടായിരുന്നു. ചിക്കൻ നൂഡിൽസ്, ചിക്കൻ നല്ല ബോൺലെസ് ചിക്കൻ പീസായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നൂഡിൽസ് തന്നെയാണ് അവർ ഉപയോഗിച്ചേക്കണതെന്ന് നമുക്കത് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ ചിക്കനും നല്ലായിരുന്നു. ആ ഒരു ഗ്രേവിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടും. അല്ല വെറുതെ ചിക്കൻ മാത്രമായിട്ടാണ് നമ്മൾ നോർമൽ എടുത്ത് കഴിക്കുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മീറ്റിൻ്റെ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നോർമലി നമ്മൾ എടുക്കുന്ന പോലത്തെ ഒരു ബോൺലെസ് പീസിൻ്റെ സ്ട്രക്ചർ ആയിരുന്നില്ല എനിക്ക് ആ ചിക്കനിൽ എനിക്ക് തോന്നിയത്. ഒരു സ്പോഞ്ചി പോലത്തെ ഒരു ടൈപ്പ് ഓഫ് മീറ്റിൻ്റെ ഒരു സ്ട്രക്ചറാണ് എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആ ചിക്കനും നൂഡിൽസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ നോക്കിയിട്ട് കുറേ തവണ പണിയിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അത് കിട്ടി. അത് മൂന്നും കൂടെ ഒന്നിച്ച് കഴിച്ചപ്പോൾ നല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു അപ്പം ഞാൻ റൈസും നമ്മുടെ സെപ്പറേറ്റ് പറഞ്ഞ ചിക്കൻ്റെ മസാലയും കൂടി ഇട്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ആ മറ്റേ ഡിഷ് അത്യാവശ്യം കുറച്ച് നല്ല എരിവും നല്ല ഫ്ലേവർഫുൾ ആയതുകൊണ്ട് തന്നെ അതും റൈസും കൂടെ കഴിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഇത് തോന്നിയായിരുന്നു കേട്ടോ. നമ്മുടെ പാത്രത്തുമ്മ വരെ ഈച്ചക്കുട്ടന്മാർ വന്നിരിക്കാറുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ കഴിക്കുക, എല്ലായിടത്തും ഈച്ചയുണ്ട്. ഈച്ചകൾ കുടുംബമായിട്ടൊക്കെ വരുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൗൾസ് രണ്ടെണ്ണം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. നമ്മളത് പാഴ്സൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ പെട്ടെന്ന് തന്നെ അത് പാഴ്സൽ ചെയ്ത് തന്നു നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് അവിടം വരെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.